ഞായറാഴ്ച വന്ന കന്നുകളാട്ടത്. ഞായറാഴ്ച വന്ന കന്നുകൾ. പോത്തും കന്നുകളൊന്നും വന്നിട്ടില്ല. പോത്തും കന്നുകളൊക്കെ നാളെ വരുള്ളൂ. ഇത് പയ്യ പയ്യ. ഇത് പശു, പശുവും കുട്ടികളാ. വലുതും ചെറുതും എല്ലാതും ഉണ്ട്. എരുമക്കന്നുകൾ, എരുമ. ഞായറാഴ്ചക്കലെ പരിപാടി അത്. ഞായറാഴ്ച വന്നാലും കന്ന് ഇവിടെ ഉണ്ട് കേട്ടാ. പോത്തും കന്നുകളില്ല, പോത്തും കന്നുകൾ വന്നിട്ടില്ല. ഇത് മോളിലെ പശുക്കളാ അല്ലേ? നാളെയാണ് ഇപ്പോൾ അവിടെ താഴത്തേക്ക് ഇറക്കുള്ളൂ. ആ, ഇന്ന് റെസ്റ്റ് എടുപ്പിക്കുക. ഇന്ന് റെസ്റ്റ് ഏരിയയിലാണ് ഉള്ളത്. നാളെയാണ് കളത്തിലിറങ്ങുള്ളൂ അല്ലേ? നാളെ കളത്തിലേക്കുള്ളത്. ഇന്ന് റെസ്റ്റ് AC റൂമിൽ ഇട്ടിക്കുക. നാളെയാണ് കച്ചവടം നടക്കുക. ചന്തക്കച്ചവടം, ഞായറാഴ്ചയിലെ കച്ചവടം. തിങ്കളാഴ്ച ചന്ത. ഞായറാഴ്ച വന്നാലും മുതൽ കിട്ടൂട്ടാ അല്ലേ? പശുക്കളും കാളകളൊക്കെ ഉണ്ട്. കാളിയും ഒക്കെ കിട്ടും. ഈ സൈഡിലും കെട്ടിയിട്ടുണ്ട് കേട്ടാ കുറച്ച് കന്നുകളെ. കൊള്ളന്നൂർ ചന്ത. കുട്ടി എവിടെ? പോത്ത് കുട്ടി എവിടെ?
28 റുപ്യ ചോദിച്ചേ.
ഇതാ.
33 റുപ്യ.
ഏത്? ഇത് പോത്തല്ലേ? ഇതും പോത്ത് കുട്ടികളാ. ഇതൊക്കെ പോത്ത് കുട്ടികളാ. വന്നില്ല, കന്നായില്ല.
33 റുപ്യ ലാസ്റ്റ് പറഞ്ഞു.
ഈ പോത്ത് കുട്ടിയാ? ഇതെത്ര?
28 റുപ്യ ചോദിച്ചു.
33 റുപ്യ പറഞ്ഞത് അല്ലേ? 33 റുപ്യ പറഞ്ഞ പോത്തുകുട്ടി. നാളെയാണ് ചന്ത. നാളെയാണ് കന്നുകൾ ഉണ്ടാവുള്ളൂ.
കുട്ടിക്ക് പഠിച്ച് ചോദിച്ചോക്കാം.
നാളെയാണ് കന്നുകൾ കൂടുതൽ വരിക.
വളരില്ലേ?
ഇന്ന് ഒക്കെ റെസ്റ്റ് ഏരിയലാ. ഇന്നൊക്കെ റെസ്റ്റ് ഏരിയലാ.
ആരിപ്പ് പറഞ്ഞു.
ഒരു പോത്തും കുട്ടി ഇപ്പൊ ഇന്നാണ് ഇപ്പൊ നല്ല വന്നിക്കണ്.
പോടാ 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 പോടാ.
ആ, പോയിക്കോ പോയിക്കോ പോയിക്കോ. കാണിച്ചു കൊടുക്ക്, കാണിച്ചു കൊടുക്ക്. തിരക്കുണ്ട്, തിരക്കുണ്ട്.
ഞാൻ നാലുപേരും നോക്കട്ടെ.
എല്ലായിടത്തേക്കും നോക്കിക്കോളി, എന്നിട്ട് കച്ചവടം ചെയ്താൽ മതി.
ഇതുണ്ട്. എന്താണ് നിങ്ങൾ പറയാത്തത്? എന്താണ് ആരും പറയുന്നത്?
എന്താ അറിഞ്ഞ്?
ഇവിടെ ആളൊക്കെ പറയുന്നത്.
എന്താ പറഞ്ഞ്? പോത്തും കുട്ടി, പോത്തും കുട്ടി.
നമുക്ക് വരി വാങ്ങാ വാങ്ങണോ?
എത്ര വില അറിഞ്ഞ്?
30 റുപ്യ.
30-ആ? ലാസ്റ്റ് 30 ആവോണ്.
28 നിങ്ങൾ ചോദിച്ചില്ലേ?
ഇത് എരുമ.
ആ നിൽക്കണ മൊത്തം
കൊടുക്കേണ്ടി വരും. പോത്തുംകുട്ടി മുതലാട്ടാ.
നമ്മളെ നമുക്ക് ആവശ്യക്കാർ കൊണ്ടുപോകണം.
നാളെ ഉണ്ടാവുള്ളൂ കേട്ടോ. ഇന്ന് ഞങ്ങൾ വെറുതെ ചന്ത കയറിയതാ. അപ്പൊ ഒന്ന് കാണാലോ വെച്ചിട്ട്, ചന്ത കാണാലോ വെച്ചിട്ടേ. ഇത് അവിടെ ഒരാള് വീഡിയോ കോളിലാണ് ഇപ്പൊ കച്ചവടം.
ചായ കൊടുക്കേണ്ടി വരില്ലേ?
കമ്പ്യൂട്ടറിന്റെ യുഗാണേ. അതാ കന്നൊക്കെ അതാ കാണിച്ചു കൊടുക്കണ്. കാണിച്ചു കൊടുക്ക്, കാണിച്ചു കൊടുക്ക്, ഒക്കെ കാണിച്ചു കൊടുക്ക്. പോത്തും കുട്ടികളും എല്ലതും ഒക്കെ കാണിച്ചു കൊടുക്ക്. പോത്തും കുട്ടികൾ കുറവാതെ വാലി വീശിയിട്ട് മേലക്കൊക്കെ അതാക്കണ്, സ്പ്രേ ചെയ്യുന്നുണ്ട്. ഇത് നമ്മളെ കൃഷ്ണേട്ടൻ നിറ സാന്നിധ്യമായിട്ട് എപ്പോഴും നമ്മളെ വീഡിയോയിലുള്ള ഒരു മനുഷ്യനാ. ആ ആനെ.
രണ്ടാളെയും പിടിക്കും.
ഇതാ നാളെയാണ് ശരിക്കുള്ള ചന്തട്ടാ.
കാല്.
ഇന്ന് റെസ്റ്റ് ഏരിയയിലാണൊക്കെ അല്ലേ? ഇന്ന് തീറ്റിട്ടിട്ട് റെസ്റ്റ് ഏരിയയിലാ. നിങ്ങളൊക്കെ കാണണം. നിങ്ങളിപ്പോ ഇത് ഇംഗ്ലീഷുകാരൻ വെള്ളപ്പോത്തും കുട്ടി. തോത്തിലൊന്ന് വെളുത്തതാ അല്ലേ? കറുപ്പ് പോത്താണ് കേട്ടാ. തോത്തിൽ നിന്നിട്ടേ വെളുത്തതാണ്, തോത്തിന്ന് പുറത്തേക്ക് കൂടാതെ. ഇത് മറ്റേതാ. ഇതേതാ? ഇത് കൊമ്പ് കുറച്ച് നീളമുള്ള ജാതിയാ.
നമ്മൾ നാടൻ തന്നെ.
ഏ, നാടൻ തന്നെയാണ്.
നാടൻ മുട്ടി.
നാടൻ പോത്തും കുട്ടിയാ. ഇത് കൂളൻ, ആളെ കേടെടുത്തു. കൂളനാ അല്ലേ?
കോളം കോളം.
കൂളം കന്ന്, കൂളം കന്ന് എന്നൊക്കെ പറയും.
ഇന്നത്തെ കൊള്ളനൂരും കഴിഞ്ഞ്.
ഇന്നത്തെ കൊള്ളനൂരാണ്, നാളെയാണ് ഇട്ട ചന്ത. അപ്പം നാളെ എല്ലാവരും ഇങ്ങോട്ട് പോരും. കന്നിനെ മേടിക്കാൻ ഉള്ളവരൊക്കെ വേണ്ടിയവരും ആവശ്യക്കാരൊക്കെ ഉണ്ട്. മൂരിക്കന്നുണ്ട്, കാളക്കന്നുണ്ട്, എരുമക്കന്നുണ്ട്, പോത്തും കന്ന് നാളെ വരുള്ളൂ. അപ്പം നമ്മളെ വീഡിയോ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലും ബ്രേക്കൊന്ന് കയറി അമർത്തി കൊടുക്കുക.